നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പുകൾ. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാം തന്നെ. ഇത്തരം ഗ്യാസ് സിലിണ്ടറുകൾക്ക് മസ്റ്ററിംഗ് പ്രക്രിയ കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതും ആവശ്യമാണ്. നിശ്ചിത സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവസാന തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഗ്യാസ് സിലിണ്ടർ റീഫിൽ ബുക്കിംഗ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കില്ല. ഇനി അത് മാത്രമല്ല, മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വീണ്ടും അവതരിപ്പിച്ചേക്കും എന്നുള്ള സൂചനകളും ഈ സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ മസ്റ്ററിങ് അത് ഏത് പാചകവാതക വിതരണ കമ്പനി ആയിക്കോട്ടെ, ഇന്ത്യൻ അല്ലെങ്കിൽ എച്ച് പി അതല്ലെങ്കിൽ ഭാരത്, എല്ലാവർക്കും ഇപ്പോൾ ഗ്യാസ് മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അവരുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റീഫിൽ ബുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഗ്യാസ് കണക്ഷൻ്റെ ബുക്ക്, ഇങ്ങനെയുള്ള രേഖകളുമൊക്കെ ആയിട്ട് വേണം എത്തിച്ചേർന്ന് ചെയ്യുന്നതിന്. വയ്യാഴികയുള്ള വ്യക്തികളുണ്ട് എങ്കിൽ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവരാണ് ഉടമകളെങ്കിൽ ആദ്യം ഉടമസ്ഥാവകാശം മാറ്റണം, അതിനുശേഷം വേണം ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ പല മേഖലകളിലും ഇത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾ ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർബന്ധമാക്കി തന്നെ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. മുൻപ് ഇ കെ വൈ സി നിർബന്ധമാക്കിയിരുന്നത് ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് മാത്രമായിരുന്നു. അവർക്ക് മുന്നൂറ് രൂപ സബ്സിഡിയും നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടാതെ തന്നെ ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ സബ്സിഡി ഇപ്പോൾ ലഭിക്കാത്തവർക്കും ഈ ഒരു നിയമം നിർബന്ധമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ജനുവരി മാസത്തെ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് കുറച്ചധികം പേർക്ക് ഇനിയും തുക ലഭിക്കാനുണ്ട്. ഈ ആഴ്ച തന്നെ ഈ തുക എത്തിച്ചേരും. സഹകരണ ബാങ്കിലേക്ക് തുക എത്തിച്ചേർന്ന ശേഷം ലിസ്റ്റ് അടിസ്ഥാനമാക്കി വീടുകളിൽ തുക വിതരണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ, അതായത് മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ് ആനുകൂല്യം മുടങ്ങിയത് എന്ന് ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അത്തരമൊരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. നിലവിൽ മുൻപ് ചെയ്തിട്ടുള്ള മസ്റ്ററിങ് അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കേന്ദ്ര പെൻഷൻ കുറഞ്ഞു വന്നവരുണ്ട്. അത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി സ്കീമുകളിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക്, അവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ തുക ലഭിക്കാനുള്ളത്. അവർക്ക് ഒന്ന് രണ്ടാഴ്ചയുടെ വ്യത്യാസത്തിൽ തന്നെ ഈ ആനുകൂല്യവും ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ലോട്ടറി ഏജന്റുമാർക്ക് അയ്യായിരം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ. അപ്പോൾ അതിലേക്കുള്ള അപേക്ഷകൾ ജൂലൈ മാസം മുപ്പതാം തീയതിക്ക് മുൻപ് സമർപ്പിക്കണം. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട രേഖകളോടൊപ്പം നമുക്ക് തപാലിൽ അയച്ചു കൊടുക്കുന്ന രീതിയാണ്. ക്ഷേമ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തുള്ള ഓഫീസിലേക്കാണ് ഈ രേഖകൾ അയച്ചു കൊടുക്കേണ്ടത്. അയ്യായിരം രൂപ വീതമാണ് ഒരു സഹായമായിട്ട് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നതിന് വേണ്ടി, ഇനി മറ്റ് വായ്പകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈട് വയ്ക്കാൻ മറ്റ് വസ്തുക്കളൊന്നും ഇല്ലാത്തവർക്കാണ് ഈ ഒരു സഹായമായിട്ട് ആശ്വാസം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഇരുപത്തി അയ്യായിരം രൂപയോളം ലഭിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള അപേക്ഷകളും ഇപ്പോൾ കൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ അപേക്ഷകൾ വെക്കാൻ സാധിക്കും. ഇതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകളെല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹെൽപ്പ് ലൈൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ അറിയിപ്പിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കടകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാസം എട്ട് ഒൻപത് തീയതികളിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആറാം തീയതി മുതൽ റേഷൻ കടകൾ അവധിയായിരിക്കുമെന്ന അറിയിപ്പ് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. ആറാം തീയതി ശനിയാഴ്ച റേഷൻ കടകൾക്ക് പ്രവൃത്തി ദിനമല്ല. ഏഴാം തീയതി ഞായറാഴ്ചയുമാണ്. എട്ട് ഒൻപത് തീയതികളിൽ ഈ പണിമുടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാല് ദിവസങ്ങളോളം റേഷൻ കടകൾ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമുണ്ടാകും. ഇപ്പോൾ വിതരണം നടക്കുന്നത് ജൂൺ മാസത്തെ റേഷൻ വിതരണമാണ്. ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ആനുകൂല്യം ഈ വരും ദിവസം തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.